ഹലോ ഗൈസ്, ഇന്ന് ഷിഫ്നൻ്റെ ബർത്ത്ഡേ ആണ്. ബാക്കി പറ.
അപ്പോൾ ഓള് ഇവിടെ എത്തിയിട്ടില്ല. ഏഹ് അപ്പോൾ ഓള് അതാണ് ക്യാമറൻ്റെ മുന്നിൽ ഇല്ലാത്തത്. ഓക്ക് അറിയില്ലെന്ന് ഓളെ ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങുന്ന്. കേക്ക് ആങ്ങളെൻ്റെ വക കേട്ടോ. അപ്പം സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്താകുമെന്ന് അറിയില്ല. ഓക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുമോ, ഇനി ഓള് ഇതെങ്ങനെയും അറിയോ ഒന്നും അറിയില്ല. ഓള് വന്നിട്ട് നമുക്ക് ബാക്കി കാണാം. പിന്നെ ഇന്നോളെ ബർത്ത്ഡേ കേട്ടോ. അതാണ് ഈ ഇന്നെന്താ എൻ്റെ വക ചെലവ്?
ഞങ്ങൾക്ക് നല്ല കനത്തിൽ വേണം,
ബർത്ത്ഡേക്കാളായിട്ട് രണ്ട് വാക്ക്. ഒരു തൊണ്ണൂറ് വയസ്സ് വരെ ഇനിയും ജീവിക്കട്ടെ അല്ലേ?
ഞങ്ങൾ ആശംസിക്കുന്നു.
ഏ എന്താ എൻ്റെ വക ചെലവെന്താ പറയ്. എന്താണ് കോലോട് പറയാല്ലേ?
എനിക്കെന്താ ഞങ്ങളെ വക വേണ്ടിയത്?
ഷിയാനന്റെ വക എനിക്ക് എന്തെന്ന് വേണ്ടേ പറയ്.
ഷംനന്റെ വക എന്താ വേണ്ടി?
ഒന്നും വേണ്ട.
ആരൊക്കെ വിഷ് ചെയ്തു? മാപ്പിള വിഷ് ചെയ്തോ?
മാപ്പിളന്റെ വക എന്താ ഗിഫ്റ്റ്? അത് ആകെ
ഏ രണ്ട് വാക്ക്.
ഇന്നെ പോലെ ബർത്ത്ഡേക്ക് ഒന്നും കിട്ടാത്തവരാരൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണേ.
കുറവായി.
ആ അങ്ങനത്തെ പോലെ കൊറേ ഉണ്ടാവും.
അതില് ഷംന പെടും, ഞാൻ പെടും.
അന്റെ രോദനാണത്. ഒരു മോതിരം മതിയോ? മോതിരം ഏ ഇരുപത് റുപ്യ ഫാൻസി.
എന്ത് മോതിരം സ്വർണ്ണ? ഏ
അതിന്റെ വക അഞ്ച് അഞ്ചത്തി ആയിരം വക ഇരുപത് റുപ്യന്റെ മോതിരം.
അന്റെ വക ഞങ്ങക്ക് മന്തി, താത്താന്റെ വക ഞമ്മക്ക് മന്തി.
ഷിയാനന്റെ
ഞാൻ അഞ്ചു റുപ്യന്റെ ഒരു ലേസ് വാങ്ങിത്തരാം.
കുറച്ച് മാറിക്ക്. ഇന്ന് ഷിഫ്നാന്റെ വക ബ്രോസ്റ്റ്.
ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
നിങ്ങളൊക്കെ ബ്രോസ്റ്റൊക്കെ.
അന്റെ അന്റെ ആഗ്രഹം എങ്ങനെ ബർത്ത്ഡേക്ക് എങ്ങനെ എങ്ങനെ വേണമെന്നാ? ബീച്ചിലൊക്കെ പോയി പടക്കൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ വരണമെന്നാ?
പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് സർപ്രൈസ് ആയി വന്നാണ്ട് ഹാപ്പി
ഞമ്മക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
മാപ്പിള ഇങ്ങനെ അലാറം വെച്ച് നീപ്പിച്ചണമെന്നാ?
ബർത്ത്ഡേ പറഞ്ഞേ
എന്താ എന്റെ ആഗ്രഹം? എന്താ?
പറയൂ.
ഒന്നും കിട്ടിയിട്ടില്ല കേസ്. ഒരാൾക്കൊന്നും ഒരു സാധനം കിട്ടിയിട്ടില്ല.
അതിന്റെ വിഷമത്തിലിരിക്കാണ്.
ഞാൻ സ്റ്റാറ്റസ് ഇട്ടില്ലേ? ഞാൻ സ്റ്റാറ്റസ് ഇട്ടില്ലേ? എനിക്ക് എങ്ങനെ വേണമെന്നാ എൻ്റെ ആഗ്രഹം?
ഞാൻ ജനിച്ചിക്കണെന്ന് വേറെ ലോല് പറയുമ്പോഴാ ഞാൻ തന്നെ അറിയണത്.
അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ഓ അതിന് കെല്ലി.
എനിക്ക് നാല് ഇടക്ക് നാളെ കേക്ക് കിട്ടിയിട്ടില്ല എൻ്റെ ബർത്ത്ഡേക്ക്? അന്നീന് കിട്ടിയിട്ടില്ലേ? ആ
ഞാൻ എന്തിനാ
എന്നിട്ടാണോ നിങ്ങളിങ്ങനെ പറയണത്?
എന്തിനാ കിട്ടിക്കണേ? അന്നീന് കിട്ടിയിട്ടില്ല അല്ലേ?
ഒന്ന് വാങ്ങി വാങ്ങിക്കൊടുത്തൂടെ എനിക്ക്?
എന്റെ ബർത്ത്ഡേന്റെ കേക്ക് ഫസ്റ്റ് ഓളെ തൊള്ളിയിൽ വെച്ചെടുക്കുക.
എന്നാലും അത് വേറൊരു ഇതല്ലേ, സർപ്രൈസ് ആയി കൊടുക്കുമ്പോ.
സങ്കടം ഉണ്ടോ എന്നിട്ട് ഇത്രയും കൊല്ലം കേക്ക് കിട്ടാത്തേന്?
കുട്ടികളെ വിഷ് ചെയ്തോ?
ഒരു സങ്കടമല്ല ഇത്രയും കൊല്ലം കേക്ക്.
കിട്ടാത്തോണ്ട് ഇനി ഇതും കിട്ടാത്തോണ്ട് യാതൊരു വിഷമവുമില്ല.
ചെറിയൊരു സങ്കടം,
ചിലത് റെഡിയാവും, ചിലത് റെഡിയാവൂല.
പക്ഷെ ഞങ്ങളത് റെഡിയാവൂലേ? അയ്യോ,
എന്നെ കാട്ടണ്ട, ഇതെന്നെങ്ങനെ കാട്ടണ്ട?
ബർത്ത്ഡേകള് നിങ്ങളല്ലേ, അപ്പൊ നിങ്ങളല്ലേ കാട്ടേണ്ടത്, നിങ്ങളല്ലേ മെയിന്.
അള്ളാവേ,
അന്റെ വക എന്നിട്ട് എന്നിട്ട് ചെലവുമില്ല.
എന്റെ വക ഒന്നുമില്ല.
Happy birthday to you.
ഷഫീഖല്ലേ? ഷഫീഖല്ലേ? ഇനി ഓന് വരുന്നുണ്ടോ?
ഷെഫീഖാരാണ് ഓളെ മാപ്പിളല്ലേ?
ആങ്ങള.
ആ, നിങ്ങളെയാണോ?
Thank you ടാ, thank you.
Thank you.
Oh my God.
എന്ത് തോന്നുന്നു?
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അന്ന് പറയണ്ട.
അടക്ക്.
ഇനി പറഞ്ഞ എത്ര വയസ്സാണ്, എന്താണ് എക്സ്പീരിയൻസ്? വയസ്സ് അറിയില്ലേ?
ഇവർക്കൊക്കെ അറിയുന്നിട്ടത് സംഭവം എനിക്കറിയില്ലായിരുന്നു. വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി.
നിന്നെ
നിങ്ങള് രാവിലെ ഇങ്ങനെ ഒരു വീഡിയോ കാര്യമൊക്കെ എടുക്കുന്നുണ്ട്, എനിക്ക് എന്താണെന്നൊന്നും അറിയില്ലല്ലോ.
അതിന്റെ ഫോണ് വല്ലാത്തൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. കേസായി ഞങ്ങളുടെ ഇടയിൽ പ്ലാനിങ് നടക്കണ ഞാനും ഓനും ഇമ്മയും ഇപ്പയും.
ആ നിങ്ങളെ പറയും
അപ്പൊ ഒക്കെ ഞങ്ങൾ ഇൻട്രോ കൊടുത്തിരുന്നു.
ആണോ?
അപ്പോ
എനിക്കിതൊന്നും അറിയില്ല കേട്ടോ.
ഓനെ ഓന്റെ ഫ്രണ്ടിനെ വിളിച്ച് കേക്കൊക്കെ സെറ്റ് ചെയ്ത് ഓക്ക് കൊണ്ടുവന്നാണ്. ഓക്ക് ഇതുവരെ ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. എങ്ങനെയാലും പാടുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടേനി. പക്ഷെ ഇതുവരെ ഓക്കൊരു ഐഡിയയും കിട്ടിയിട്ടില്ല.
റീൽസ് എടുക്കാന്ന് പറഞ്ഞ ഞങ്ങൾ കൊറേ നേരമായി ഇത് ഇങ്ങനെ പ്ലാൻ ചെയ്ത് നിക്കണ്. പക്ഷെ ആളെത്തണമില്ല. ഞങ്ങളാണെങ്കിൽ റൂമിക്ക്
ഇതിനോടൊക്കെ എപ്പോഴാ പറഞ്ഞത്? രാവിലെ ഫോൺ വിളിച്ച് പറഞ്ഞിക്കണോ?
ഇപ്പൊ അവിടെ വന്നപ്പോ അപ്പൊ തന്നെ എന്താ പറഞ്ഞറിയോ, പൊളിച്ചെന്നിട്ട് ഞാൻ ചെലപ്പോ എന്തേലും പറയും.
കണ്ണൊക്കെ ഇങ്ങനെ ചിരിച്ചൂലല്ലേ.
വെറുതെ ഞാൻ എക്സറിന്റെ ഉള്ളിക്ക് പോകാനപ്പോ അവിടെ പിടിച്ച് നിർത്തണല്ലേ.
എന്നാലും അടിപൊളി കേക്ക്.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലെത്തിയേക്കാണ്. എങ്ങനെ ഉണ്ടായിന് ഇന്നത്തെ എക്സ്പീരിയൻസ് ഒക്കെ?
സൂപ്പർ ഇനി ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വല്ലാത്ത സർപ്രൈസ് ആയത്.
എന്തേലും ഒരു ഐഡിയ? ഞങ്ങൾ കൊറേ
ഇവർക്കൊക്കെ അറിയണ കേട്ടോ, ഉമ്മാക്കും ഉപ്പാക്കും ഇവക്കൊക്കെ അറിയണി. ഞാൻ മാത്രം അറിഞ്ഞില്ല. അല്ലാത്തൊക്കെ ഞാൻ അറിയലുണ്ട്, ഇത് മാത്രം ഞാൻ അറിഞ്ഞില്ല.
ഇതിപ്പോ രണ്ട് രണ്ട് നാല് ദിവസമായി ഞങ്ങളെ ഇടയിൽ ഭയങ്കര ചർച്ചയാണ്. ഓന് ഞങ്ങൾക്ക് വിളിച്ചാലും മെസ്സേജ്, ഓള് ഇവിടെ അല്ല, ഓള് കെട്ടിച്ചു കൊടുത്താണ്. അപ്പൊ മെസ്സേജ് അയക്കലും കാര്യമൊക്കെ ഞങ്ങള് ഞങ്ങളെ ഇടയിൽ നാലാളെ ഇടയിൽ നല്ലോണ്ട്. പക്ഷെ ഓളോട് പറയണ്ട, ഓള് അറിയിച്ചണ്ടാ ഇങ്ങനെ നിക്കേന്. എന്താ ഉപ്പാന്റെ പരിപാടി ഇങ്ങനെയൊക്കെ ആവുന്ന അറിയനോ?
നിങ്ങൾക്ക് അറിയുന്നില്ലപ്പാ?
ഇല്ല, എനിക്കറിയില്ല, എനിക്കറിയ എനിക്കറിഞ്ഞ എനിക്കറിഞ്ഞില്ല.
ഇന്ന എനിക്കൊരു ക്ലൂ വന്നൂടെ? ഞാൻ ഞാൻ അങ്ങനെ പെട്ടെന്ന് ഷോക്കായി നിക്കൂല ഇനിയല്ലോ.
എങ്ങനെ ഉണ്ടായിന് ഉമ്മ വിചാരിച്ച അതിലൊക്കെ നടന്നില്ലേ?
സൂപ്പറായി.
ഓളാകെ കിളി അറിയിക്കണം. ഓളെ മൈൻഡ് ഫുള്ള് കട്ട് ചെയ്യണ ആ ടൈമില്. ആ വീഡിയോ കണ്ടാ അറിയും. ഇപ്പൊ കൊറേ ആയിട്ട് ലോങ്ങും കാര്യമൊന്നും വീഡിയോ എടുക്കലില്ല. കാരണം ഒന്നാമത്തെ നല്ലൊരു ക്ലിയർ ഇല്ല, ഫോണില്ല. ഇപ്പൊ ഓളെ ഫോണിലാണ്, എന്റെ ഫോണിന്റെ ക്യാമറ അത്ര ക്ലിയർ ഇല്ല. അപ്പൊ ആരെങ്കിലൊക്കെ വരുമ്പോ ഓലെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കലാണ്. അതാണ് ലോങ് ഇടാനൊന്നും അങ്ങനെ കയ്യിലില്ല. ഷോർട്ടിന് ഒപ്പിച്ച് ആ ടൈമിൽ അങ്ങനെ കിട്ടുന്ന ചാൻസ് നോക്കി അങ്ങനെ ഇടലാണ്. ഷോർട്ടിന് ഇട്ട് വരുമ്പോ ക്ലിയറോ ക്ലാരിറ്റി ഒന്നും ഉണ്ടാകലില്ല.
അപ്പൊ എല്ലാവരും ഞങ്ങളെ വീഡിയോസ് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിച്ചതിലേറെ പെട്ടെന്ന് നമുക്ക് സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ അയക്കണം. അപ്പൊ ഇനി മുന്നോട്ട് നമ്മളെ മാക്സിമം
എല്ലാരും സപ്പോർട്ട് ചെയ്യാ,
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞങ്ങൾ വിചാരിച്ചിട്ട് തന്നെയല്ല ഇത്രയും പെട്ടെന്ന്. ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയിട്ട് രണ്ട് മാസമോ ഒക്കെ ആയിട്ടുള്ളൂ. ഇത്രയും പെട്ടെന്ന് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ആയിരത്തി അഞ്ഞൂറിന് മേലെ സബ്സ്ക്രൈബ് വരുന്നോ കേറുന്നോ ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. ആദ്യമൊക്കെ വീഡിയോ ചെയ്യാൻ നല്ല മടി, ആദ്യമായിട്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ ചെയ്യണോണ്ട് നല്ല മടിയും പിന്നെ ഭയങ്കര ചടപ്പൊക്കെ ഇനി. പിന്നെ ചെയ്ത് അങ്ങനെ വന്നപ്പോ ഇങ്ങനെ വ്യൂസും കാര്യലേക്കൊക്കെ കൂടുന്നുണ്ടപ്പം പിന്നെ തരം കൊണ്ട് അങ്ങനെ ചെയ്ത് അങ്ങനെ കേറിയാണ്.
അപ്പൊ ഇനി വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
ഇവിടുത്തെ കുട്ടികൾക്കൊന്നും കേക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ ഇനി കേക്കും കാര്യൊക്കെ കൊടുക്കാനാണ്.
അത് വാ, അത് വാ.
ആരെ ബർത്ത്ഡേ? ആരെ ബർത്ത്ഡേ? അപ്പൊ എല്ലാവർക്കും കേക്ക് കൊടുക്കില്ലേ?
മറിക്ക് മറിക്ക്.
ഞാൻ അങ്ങനെ നിൽക്കുന്നു നോക്കുന്നില്ലേ?
അതൊന്ന് ഫോട്ടോ.
അതാ മ കത്തി മാറ്റിയതുകൊണ്ടെന്നാണ് നണ്ടി പരിപ്പില്ലോണ്ടേ.
ബ്യൂട്ടിയാണ് ബ്യൂട്ടിയാണ് നൈസ്.
ഏ എല്ലാവർക്കും
അവിടെ എല്ലാവർക്കും ഉണ്ട്. എടാ, അതും
അവിടെ പറയാൻ പോയിക്കണം.
എത്ര ആളുണ്ട്? എത്ര മുറിച്ചിക്കണേ?
എത്തിപ്പൈക്ക.
എനിക്കറിയില്ല, ഞാൻ കമ്മട്ടത്തിലൊരു
ഇനി ഓരോന്നോ
നടി നമ്മ
ടിപ്പാക്ക് കൊടുക്ക്.
കാട്ടണ്ട.
സുമര.
തക്ക്.
കേക്ക്
രസല്ലേ? നല്ല ടേസ്റ്റുള്ള കേക്കാട്ടത്. അണ്ടിപ്പരിപ്പും ബദാമും.
പിന്നെ ചോക്ലേറ്റ്.
കേക്ക് പൊട്ടിപ്പോയി, അല്ല കത്തി പൊട്ടിപ്പോയി.
കേക്കോ കത്തിയല്ലേ?
എങ്ങനെയുണ്ട് വിധുവ സാധനം? എങ്ങനെയുണ്ട്?
അതെങ്ങനെയുണ്ട്?
ഹലോ, ഞാൻ ഹലോ.
ആരെങ്ങോട്ടോക്ക് എങ്ങനെയുണ്ട്?
ആ.
ഇത് ഭയങ്കര ടാസ്ക് ഉണ്ട് കേട്ടോ, കേക്ക് ബസ്സിൽ കൊണ്ടുവരാനും സ്കൂൾ കുട്ടികളെ തിരക്കും.
ഇജ്ജ് ആരെ മുന്നിലാ വെച്ചേ? ഞാൻ
ഞാനൊരു പെണ്ണ് സീറ്റിൽ നിന്നോളെ മടി കൊടുത്ത് ഭയങ്കര തിരക്കിനി, കാലത്തെ സ്ഥലല്ലേ ഇനി. അങ്ങനെ പെരിയിലെത്തിച്ചാണ് ഒരു വിധം. അപ്പൊ എല്ലാരും തിന്ന്.
ഉം, ഉം.
ഇതാരുടെ കേക്ക് വാങ്ങി തന്നെ?
സിങ്കാക്കു.
എന്ത്?
ആരെ വാങ്ങി തന്നെ?
സിങ്കാക്കു.
ആ, എന്നാ ഷിൻകാക്കുനോട് ഷിൻകാക്കു thank you പറയും.
സിങ്കാക്കു ടാനിങ്.
Thank you.
മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.